Audio Jungle. Audio Jungle.
നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കാനഡയും അമേരിക്കയും തമ്മിലുള്ള പഴയ ബന്ധം ഇനി മുമ്പത്തെ പോലെ തുടരുമെന്ന് തോന്നുന്നില്ല. ഇരു രാജ്യങ്ങളും വാണിജ്യത്തിലും സുരക്ഷയിലും സൈനിക മേഖലകളിലും വർഷങ്ങളായി നല്ല സഹകരണം പുലർത്തിയിരുന്നു. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കാനഡയിൽ നിന്നുള്ള വാഹന ഇറക്കുമതിക്ക് 25% തീരുവ ഏർപ്പെടുത്തിയതോടെ ഈ ബന്ധം വലിയ പ്രശ്നത്തിലായിരിക്കുകയാണ്. കാനഡയിലെ ഓട്ടോ വ്യവസായം ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന വലിയൊരു മേഖല തന്നെയാണ്. ഈ പുതിയ തീരുവ മൂലം കനേഡിയൻ വാഹന വ്യവസായം സാമ്പത്തികമായി കനത്ത ആഘാതമാണ് നേരിടാനിരിക്കുന്നത്. വാഹന നിർമ്മാണ ചെലവ് വർദ്ധിക്കുകയും കാനഡയിൽ നിർമ്മിക്കുന്ന കാറുകൾക്ക് വിപണിയിൽ ഇടം പിടിക്കാൻ ബുദ്ധിമുട്ട് വരികയും ചെയ്യും. ഇത് കനേഡിയൻ തൊഴിലാളികൾക്കും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കാനിരിക്കുന്നത്. കാനഡയുടെ പ്രധാനമന്ത്രി മാർക്ക് കാർണി ട്രംപിന്റെ ഈ തീരുമാനത്തെ ശക്തമായി വിമർശിച്ചിരിക്കുകയാണ്. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള പഴയ ബന്ധം ഇനി പഴയതുപോലെ ആവില്ലെന്നും ട്രംപ് കാനഡയെ അപമാനിക്കുകയാണെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. കൂടാതെ അമേരിക്കയുമായുള്ള പുതിയ വ്യാപാര കരാറുകൾക്കായി കാനഡ മുൻകാലത്തേത് പോലുള്ള വിശ്വാസം പുലർത്തേണ്ടതില്ലെന്നുമാണ് കാർണിയുടെ ഇപ്പോഴത്തെ നിലപാട്. കാനഡ ഇതിന് ശക്തമായി പ്രതികരിക്കുമെന്നും രാജ്യത്തിന്റെ സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ എല്ലാ സാധ്യതകളും ഉപയോഗിക്കുമെന്നും കാർണി ഇതോടെ വ്യക്തമാക്കി. ട്രംപിന്റെ തീരുമാനങ്ങൾ വാണിജ്യത്തെയും രാജ്യാന്തര ബന്ധങ്ങളെയും തകർക്കുന്നതാണ്. ഈ തീരുവയ്ക്ക് മറുപടി നൽകാനുള്ള സാധ്യതകളും കാനഡ ഗവൺമെന്റ് ആലോചിച്ചു വരികയാണ്. ട്രംപിന്റെ തീരുവ പ്രഖ്യാപനത്തിന് പിന്നാലെ കാർണി തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുകയും അതിനുശേഷം ഒട്ടാവയിലേക്ക് മടങ്ങി വ്യാപാര പ്രശ്നങ്ങളെക്കുറിച്ച് ക്യാബിനറ്റ് അംഗങ്ങളുമായി ചർച്ച നടത്തുകയും ചെയ്തു. നേരത്തെ ട്രംപ് മറ്റ് വ്യവസായ മേഖലയിലും കാനഡയുമായുള്ള ബന്ധം പാളിപ്പിക്കുന്ന നിരവധി തീരുമാനങ്ങളാണ് എടുത്തിരുന്നത്. ഇത്തരത്തിലുള്ള ഏകാധിപത്യ നയങ്ങൾ ട്രംപിന്റെ അമേരിക്കയെ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുത്താൻ ഇടയാക്കുകയാണ്. അതേസമയം കാനഡ മറ്റു രാജ്യങ്ങളുമായി കൂടുതൽ വ്യാപാര സഹകരണം ഉണ്ടാക്കാൻ ശ്രമിക്കുമെന്നും ട്രംപിന്റെ അന്യായമായ നടപടികൾക്ക് വഴങ്ങില്ലെന്നും കാർണി വ്യക്തമാക്കി. ഇത്തരം തീരുമാനങ്ങൾ ഭാവിയിൽ ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ കനത്ത ആഘാതത്തിലേക്ക് എത്തിച്ചേക്കാം. ട്രംപിന്റെ ഭരണകാലത്ത് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനാകുമോ എന്നത് ഇപ്പോഴും സംശയമാണ്. ട്രംപിന്റെ തീരുവ നീക്കം കാനഡ അമേരിക്ക ബന്ധത്തിൽ ആഴത്തിലുള്ള വിള്ളലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഭാവിയിൽ ഈ ബന്ധം പുനഃസ്ഥാപിക്കാനാകുമോ എന്നത് അനിശ്ചിതമാണെങ്കിലും കാനഡ തന്റെ സാമ്പത്തിക താൽപര്യങ്ങൾ ശക്തമായി സംരക്ഷിക്കുമെന്നാണ് ഇതോടെ വ്യക്തമാക്കിയിട്ടുള്ളത്.